കൊടും ചൂടിൽ keralam. സാധാരണയായി ഒരു മനുഷ്യന് വീടിന് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അത്രയും ചൂടാണ് കേരളത്തിൽ. പഠിക്കാനോ ജോലിക്കോ മറ്റു ആവശ്യങ്ങൾക്കോ പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് കണ്ടുവരുന്നത്. പുറത്ത് മാത്രമല്ല, വീടിനുള്ളിൽ പോലും മിനിമം രണ്ട് ഫാനിന്റെ സഹായത്തോടെ അല്ലാതെ ഇരിക്കാൻ പറ്റാത്ത അത്രയും ചൂടാണ്. ഇതിൻ്റെ ഒക്കെ ഇടയിലും വെള്ളം കുടി മാത്രമാണ് ഏക ഒരു ആശ്വാസം എന്ന് പറയുന്നത്. ഇന്ന് പല ജില്ലകളിലും സാധാരണയിലും അധികം താപനിലയാണ് റിപ്പോർട്ട് ചെയ്തത്. പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, ആലപ്പുഴ, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് രേഖപ്പെടുത്തിയിരുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഇത്രയും ഉയർന്ന താപനിലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മിക്ക ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. പാലക്കാട്, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ആണ് മുന്നറിയിപ്പ്. ഈ ചൂടിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം? ഇതിൽ നിന്നും രക്ഷ നേടാനായി കാലാവസ്ഥാ വകുപ്പ് കുറച്ച് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കാതെ സൂക്ഷിക്കണം. പരമാവധി ചൂടുവെള്ളം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കാതിരിക്കുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതാണ്. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. വീടിന്റെ പുറത്തിറങ്ങുമ്പോൾ തൊപ്പിയോ കുടയോ ഉപയോഗിക്കണം. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ഒ ആർ എസ് ലായനി, സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. ഇതൊക്കെയും ചൂട് കുറയ്ക്കാൻ സഹായിക്കും. എത്രയൊക്കെ ആയാലും നമ്മുടെ ആവശ്യങ്ങൾക്ക് പുറത്ത് പോകാതെ ഇരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. എന്നാൽ തന്നെയും സൂര്യപ്രകാശമേൽക്കാതെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ സമയം വെയിലത്ത് ജോലി ചെയ്യുന്നവരിൽ നേരിട്ട് വെയിലേൽക്കുന്ന ശരീരഭാഗങ്ങൾ സൂര്യതാപമേറ്റ് ചുവന്നു തടിക്കുകയും വേദനയും പൊള്ളലും ഉണ്ടാക്കുകയും ചെയ്യാം. ഇവർ ഡോക്ടറെ കണ്ട് ഉടനടി ചികിത്സ നേടേണ്ടതാണ്. പൊള്ളിയ ഭാഗത്ത് കുമിളകൾ ഉണ്ടെങ്കിൽ പൊട്ടിക്കരുത്. അന്തരീക്ഷത്തിലെ ചൂട് കൂടുമ്പോൾ ശരീരം കൂടുതലായി വിയർക്കുകയും ജലവും ലവണങ്ങളും നഷ്ടപ്പെട്ട് പേശി വലിവ് അനുഭവപ്പെടുകയും ചെയ്യും. മഴ തൽക്കാലം ശക്തമാകാൻ ഇടയില്ലാത്തതിനാൽ ഇത് വരൾച്ച വർഷമാകാനാണ് സാധ്യതയെന്ന് സംസ്ഥാന ജലവിഭവ വിനിയോഗ മുന്നറിയിപ്പ് നൽകി.
ഹരിത ജില്ലകളായ ഇടുക്കിയും വയനാടും കൊടും ചൂടിന്റെ പിടിയിലായതോടെ കേരളത്തിന്റെ ജലഗോപുരമായ പശ്ചിമഘട്ടത്തിൽ നിന്നുള്ള നീരൊഴുക്ക് കുത്തനെ കുറഞ്ഞു. പ്രളയം ആവർത്തിച്ചാലും വൈകാതെ തന്നെ വരൾച്ചയും അനുഭവപ്പെടുന്ന മരുഭൂമി സമാന സാഹചര്യത്തിലേക്കാണ് സംസ്ഥാനവും നീങ്ങുന്നത്. keralam ഇപ്പോൾ നേരിടുന്ന ചൂടും നാൽപ്പത്തി എട്ട് പെർസെൻറ്റേജ് മഴക്കുറവ് മൂലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ അമ്പത്തി അഞ്ച് വർഷത്തിനിടയിലെ ആറാമത്തെ വരൾച്ച വർഷമാകാനും സാധ്യതയുണ്ട്. ഏറ്റവും രൂക്ഷമായ വരൾച്ച രണ്ടായിരത്തി പതിനാറിലായിരുന്നു. സംസ്ഥാനത്തെ കോട്ടയം, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലാണ് മഴ തീരെ കുറഞ്ഞത്, അതികഠിന വരൾച്ച അനുഭവപ്പെട്ടിരുന്നത്. ഇടുക്കി, എറണാകുളം, ആലപ്പുഴ, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ കഠിന വരൾച്ചയും തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ സാമാന്യമായ വരൾച്ചയും നേരിടുന്നു. വരൾച്ചയുടെ രൂക്ഷത കുറവുള്ള ഏക ജില്ല പത്തനംതിട്ടയാണ്.